ഈ ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തലാലിൻ്റെ സഹോദരനാണ് പുതിയ പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സഹതാപം കാണിച്ച് അവളെ രക്ഷപ്പെടുത്താനുള്ള ഇന്ത്യൻ മാധ്യമങ്ങളുടെ ശ്രമം വിഫലമാക്കുമെന്നും അവൾക്ക് വധശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുമെന്നും തലാലിൻ്റെ സഹോദരൻ മെഹദി. ഇന്ത്യൻ മാധ്യമങ്ങൾ വളരെ മോശം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും അവളുടെ പാസ്പോർട്ട് തൻ്റെ സഹോദരൻ തലാൽ പിടിച്ചു വച്ചിട്ടില്ല എന്നും അവൾ ചെയ്തത് വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണെന്നും അതിന് തങ്ങൾ മാപ്പ് നൽകില്ലെന്നും തങ്ങൾക്ക് പണം വേണ്ട, വധശിക്ഷ തന്നെ വേണമെന്നുമാണ് തലാലിൻ്റെ സഹോദരൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനം പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. സഹോദരൻ യാതൊരു കാരണവശാലും മാപ്പ് നൽകില്ല എന്ന കടുത്ത നിലപാടിലേക്ക് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ ഇനി ഫലം കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. വധശിക്ഷ നീട്ടിവെച്ചതിൽ താൻ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും എത്ര കാലം കാത്തിരുന്നാലും വിധി നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നാണ് സഹോദരൻ പറയുന്നത്. ഈ ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.